ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിക്ക് ഇനി പുഷ്പ വസന്തകാലം. 17-ാമത് പുഷ്പമേളയ്ക്ക് തുടക്കമായി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ലഹരി തൻ കരങ്ങളെ, കരാളമാം കരങ്ങളെ, ലഹരി തൻ കരങ്ങളെ, കരാളമാം കരങ്ങളെ, ഒത്തുചേർന്നു നേരിടാം, ഒരുമയോടെ നേരിടാം, ഒത്തുചേർന്നു നേരിടാം, ഒരുമയോടെ നേരിടാം, കുരുന്നു ജീവിതങ്ങളെ കുരുക്കിടും ലഹരിയെ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടി പുഷ്പവസന്ത കാഴ്ചകളും വിനോദ വിജ്ഞാന വേദികളും ഒരുക്കി 17-ാമത് തേക്കടി പുഷ്പമേളയ്ക്ക് കുമളി കല്ലറക്കൽ ഗ്രൗണ്ടിൽ തുടക്കമായി. ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു പര്യടന പരിപാടി അവര് ഡേറ്റ് ഫിക്സ് ചെയ്ത് വന്നപ്പോൾ ഈ ദിവസങ്ങളായി പോയി. അതുകൊണ്ട് പിന്നെ ആ പര്യടനം വേണ്ടെന്ന് വെച്ചു. കാരണം നമുക്ക് ഈ നാടിനോടും ഈ പരിപാടിയോടുമുള്ള ഒരു പ്രതിബദ്ധത, അത് കഴിഞ്ഞ 17 വർഷക്കാലവും ഞാൻ തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പുഷ്പ പ്രദർശനം മാത്രമല്ല.
സംഘാടക സമിതി ചെയർപേഴ്സണും കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീരണാംകുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. 200-ൽ പരം ഇനങ്ങളിൽ 1 ലക്ഷത്തോളം ചെടികളാണ് മേളയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആന്തൂറിയം, ഓർക്കിഡ്, പഴവർഗ്ഗ തൈകൾ, വിവിധ ഇനം അപൂർവ സസ്യങ്ങൾ പ്രദർശനത്തിനായി എത്തിച്ചിട്ടുമുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള പ്രത്യേക റൈഡുകൾ, വിവിധ ഭക്ഷ്യ വിപണന മേളകൾ, വാണിജ്യ സ്റ്റാളുകൾ എന്നിവയും തേക്കടി പുഷ്പമേളയിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുമുണ്ട്. 24 ദിവസം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയുടെ വൈകുന്നേരങ്ങളിൽ വിവിധ കലാസമിതികളുടെ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്യും. 7 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കും ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്കും പ്രവേശനം സൗജന്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. മുതിർന്നവർക്ക് പ്രവേശന ഫീസ് 70 രൂപയാണ്. രാവിലെ 9:30 മുതൽ രാത്രി 10 മണി വരെയാണ് മേളയുടെ പ്രദർശനം. മേളയിൽ ഇന്ന് വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത സിനിമാ താരം ശാലു മേനോനും സംഘവും അവതരിപ്പിക്കുന്ന നാഗവല്ലി മനോഹരി എന്ന നൃത്തശില്പം മേളയിൽ അരങ്ങേറുകയും ചെയ്യും. News bureau, Kumily.